ഇരിക്കുന്ന കൊമ്പ് മുറിക്കുക, അതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം വരുൺ ഗാന്ധിയോട് ചെയ്തത്. വരുൺ ഗാന്ധിക്ക് പിലിബിത്ത് മണ്ഡലത്തിൽ നല്ല സ്വാധീനമുണ്ട്. അയാളവിടെ തുടർച്ചയായി ജയിക്കുന്ന വ്യക്തിയാണ്. വരുൺ ഗാന്ധി ഒരു സമാന്തര ബി ജെ പി ഒരു സമാന്തര ബി ജെ പി പ്രവർത്തകരുടെ സംഘത്തെ തന്നെ രൂപീകരിച്ചിരുന്നു. വരുൺ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ തരംഗ തരംഗമായി മാറിയിരുന്നു. പക്ഷേ പിന്നീട് മോദിയും വരുൺ ഗാന്ധിയും തമ്മിൽ തെറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. മോദിയുടെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും വരുൺ ഗാന്ധി മുന്നോട്ട് വന്നു. ഒടുവിൽ ഇത്തവണ വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിച്ചു. സീറ്റ് നിഷേധിക്കപ്പെട്ട വരുൺ ഗാന്ധി കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കും എന്നാണ് പറയുന്നത്, അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കുകയും കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അദ്ദേഹത്തെ ബി എസ് പിയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ചെയ്യും. മാത്രമല്ല, india സഖ്യത്തിന്റെ താരപ്രചാരകനായി വരുൺ ഗാന്ധി മാറാൻ പോകുന്നു എന്ന റിപ്പോർട്ടും ശക്തമാണ്. വരുൺ ഗാന്ധി രാഹുൽ ഗാന്ധിയുമായും പ്രിയങ്ക ഗാന്ധിയുമായും ഊഷ്മളമായ ബന്ധം പുലർത്തുന്നു. ഗാന്ധി കുടുംബത്തിൽ നിന്ന് വരുൺ ഗാന്ധിയെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആനിയും അമ്പാരിയുമായിട്ടായിരുന്നു കൊണ്ടുപോയത്. കുറെ കാലം തീവ്ര ഹിന്ദുത്വത്തിന്റെ വക്താവായി വരുൺ ഗാന്ധി പ്രസംഗിച്ചു നടന്നു. പിന്നീട് വരുൺ ഗാന്ധിക്ക് പക്വത ലഭിച്ചു. പക്വത ലഭിച്ചപ്പോൾ തീവ്ര ഹിന്ദുത്വം തെറ്റാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇപ്പോൾ വരുൺ ഗാന്ധി മുറിവേറ്റ സിംഹമാണ്. തനിക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടതിന് പിന്നിൽ മോദിയുടെ ശക്തമായ ഇടപെടലുണ്ടെന്ന് വരുൺ ഗാന്ധിക്ക് അറിയാം. മോദിയുമായി മാത്രമല്ല, യു പിയിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായും വരുൺ ഗാന്ധിക്ക് നല്ല ബന്ധമല്ല. യു പിയിലെ മുഖ്യമന്ത്രി നടത്തുന്ന പല നടപടികളും വരുൺ ഗാന്ധി വിമർശനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടത്. സത്യം വിളിച്ചു പറയുന്നവർ എപ്പോഴും ഒറ്റപ്പെടും എന്നതിന് ഉദാഹരണമാണ് വരുൺ ഗാന്ധിക്ക് സീറ്റ് നഷ്ടപ്പെട്ട സംഭവം, സീറ്റ് കൊടുക്കാത്ത സംഭവം. ഈ സാഹചര്യത്തിൽ വരുൺ ഗാന്ധി ഇനി അങ്ങോട്ട് എങ്ങോട്ട് പോകും, ഇനി അങ്ങോട്ട് എങ്ങോട്ട് പോകും എന്ന ചോദ്യമാണ് ഉണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും വരുൺ ഗാന്ധിയും പലവട്ടം ചർച്ച നടത്തി കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധിയുമായും വരുൺ ഗാന്ധി ചർച്ച നടത്തി. വരുൺ ഗാന്ധി കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കാൻ മത്സരിച്ചാൽ അത് ബി ജെ പിക്ക് വലിയ അടിയായി മാറും. പിലിബത്ത് ലോക്സഭാ മണ്ഡലം വരുൺ ഗാന്ധി പിടിച്ചെടുക്കും. പിടിച്ചെടുക്കുകയല്ല, അവിടെ നിന്ന് ജയിക്കും. ഏത് ടിക്കറ്റിൽ മത്സരി ഏത് പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിച്ചാലും വരുൺ ഗാന്ധി അവിടെ നിന്ന് ജയിക്കും. സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും വരുൺ ഗാന്ധിക്ക് അവിടെ വിജയമുണ്ടാകും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
വരുൺഗാന്ധി india മുന്നണിയുടെ താരപ്രചാരകനായി മാറുന്ന മാറിയാൽ അത് മോദിയെ സംബന്ധിച്ചിടത്തോളം യു പിയിൽ വലിയ തിരിച്ചടി ഉണ്ടാകും. യു പിയിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റം നടത്താൻ കഴിയില്ലെന്ന് അവരുടെ ചാനൽ തന്നെ പറഞ്ഞിരിക്കുന്നു. A B P C voter survey. അവർ പറയുന്നു ഇന്ത്യ ഇന്ത്യൻ മുന്നണി india മുന്നണി നാൽപ്പത് ശതമാനം സീറ്റ് നേടുമെന്നാണ്. വരുൺഗാന്ധി കൂടി india മുന്നണിയുടെ താരപ്രചാരകനായി മാറിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ കാര്യം അവതാളത്തിലായി പോകും.